ആഗ്രഹങ്ങളുടെ കൂട്ടമാണ് മനസ്സ്. വാക്കുകളൊക്കെ വരുന്നത് മനസ്സിൽ നിന്നാണ്. അതിലൊന്നും ആർക്കും സംശയം ഉണ്ടാകാനിടയില്ലല്ലോ. വാങ് മനസ്സി സമ്പദ്യത്തെ, വാക്ക് മനസ്സിൽ ലയിക്കുന്നു, ഒന്ന് ചേരുന്നു. കുറെ കഴിഞ്ഞാൽ ചിന്തകൾ പോലും ഇല്ലാതാവുന്നു. അപ്പൊ മനസ്സ് എവിടെ ലയിക്കുന്നു? അപ്പോഴും പ്രാണനുണ്ട്, ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്. അപ്പൊ സ്പഷ്ടമല്ലേ, മനസ്സ് പ്രാണനിൽ ലയിക്കുന്നു. നമ്മളെയൊക്കെ മരണത്തിലും ഉറക്കത്തിലും ഒക്കെ ഉള്ള ശരീര ഘടകങ്ങളുടെ ലയമാണ് ചർച്ച ചെയ്യുന്നത്. മനസ്സ് പ്രാണനിൽ ലയിച്ചു. പ്രാണനോ കുറെ കഴിയുമ്പോൾ ശരിയായിട്ടുള്ള പ്രാണവ്യാപാരം തന്നെ ഇല്ലാതാവും. എന്നാലും ജീവനുള്ളതുപോലെ തോന്നാം. മരിച്ചോ ഇല്ലയോ എന്നെങ്ങനെ അറിയുക? ചിലപ്പോ ശ്വാസോച്ഛ്വാസം ഇല്ല, പക്ഷെ മരിച്ചില്ല. എന്താ ചൂട്? ചൂടോ ചിലടത്തൊക്കെ തൊട്ട് നോക്കിയാൽ ചൂടോ, അതുകൊണ്ട് മരിച്ചില്ല. അതുകൊണ്ടാണ് പ്രാണൻ പ്രാണസ്തേജസി. തേജസ് എന്ന് പറയുന്നത് ജീവൻ, ഞാൻ, ഞാൻ ഞാനെന്ന ആ തേജോരൂപിയായ ബ്രഹ്മത്തിന്റെ പ്രതിബിംബമാണ് ഞാൻ. അപ്പൊ അത് തേജോരൂപമാണ്, അതിൽ പ്രാണൻ ലയിക്കുന്നു. പിന്നെ കുറെ കഴിയുമ്പോ ആ ജീവനും ഇല്ല. എന്ത് സംഭവിക്കുന്നു? തേജ പരസ്യാം ദേവതായാം. തേജസ് ആ പരമ ദേവതയിൽ ലയിക്കുന്നു, ആയ പരബ്രഹ്മത്തിൽ, ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അതോടുകൂടി ആ പ്രോസസ്, ആ പ്രക്രിയ തീർന്നു. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാലോ, പരമാത്മാവിൽ നിന്ന് ജീവൻ ഉദയം ചെയ്യുന്നു. ഞാൻ ഞാൻ എന്ന തേജോരൂപിയായ ജീവൻ ഉദയം ചെയ്യുന്നു. ആ ജീവനിൽ നിന്ന് പ്രാണൻ രൂപപ്പെടുന്നു.
ജീവൻ തന്നെ പ്രാണനായി പ്രകടമാകുന്നു. പ്രാണനിൽ നിന്ന് മനസ്സ്, പ്രാണബന്ധനം ഹി സൗമ്യ മനഃ എന്ന് മറ്റൊരിടത്ത് പറയുന്നില്ലേ. പ്രാണനിൽ ബന്ധിച്ചിരിക്കുകയാണ് മനസ്സ്. മനസ്സിൽ നിന്നും മറ്റിന്ദ്രിയങ്ങൾ, വാക്കെന്ന് പറയുന്നത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രതിനിധിയാണ്. വാക്ക്, കണ്ണ്, മൂക്ക്, നാക്ക്, പഞ്ചേന്ദ്രിയങ്ങളെല്ലാം മനസ്സിൽ നിന്നും വേർതിരിയുന്നു. അതോടുകൂടി പ്രപഞ്ചം അനുഭവപ്പെടുന്നു. അതായത് പരമാത്മാവ് അഥവാ ബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്ന് ജീവൻ, ജീവനിൽ നിന്ന് പ്രാണൻ, പ്രാണനിൽ നിന്നും മനസ്സ്, മനസ്സിൽ നിന്ന് ഈ ഇന്ദ്രിയങ്ങൾ, പ്രപഞ്ചം. ഈ ഗംഭീരമായ ഈ ക്രമം ആലോചിച്ചു നോക്കുക. ഇതാണ് ക്രമം. ഇത് തിരിച്ചു പോയാൽ ഇന്ദ്രിയങ്ങൾ, അതായത് വാക്കുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ലയിക്കുന്നു, മനസ്സ് പ്രാണനിൽ ലയിക്കുന്നു, പ്രാണൻ ജീവനിൽ, ജീവൻ പരമാത്മാവിൽ. ഇങ്ങോട്ട് വന്ന ക്രമം തിരിച്ച് പോകുമ്പോഴും ആ ക്രമം അനുസരിച്ച് തന്നെ തിരിച്ച് പോകും. ഇതാണ് മരണം. ഇവിടെ ഒരു ജ്ഞാനിക്കും ഒരു ലൗകികനും തമ്മിലുള്ള വ്യത്യാസം ഇത്രയുള്ളൂ. ലൗകികന് ജീവൻ പരമാത്മാവിൽ ലയിക്കുമ്പോഴും ഉറക്കം പോലെയാണ്, ആഗ്രഹങ്ങളൊന്നും തീർന്നില്ല, ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി. അല്ലേ? വളരെ സ്പഷ്ടമാണ്. മരിക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം എന്താ വേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ വേണമേ. ആസന്ന മരണ ചിന്താ ശതകം എന്ന് പറഞ്ഞ കെ സി കേശവപിള്ളയുടെ ഒരു കൃതിയുണ്ട്. മരിക്കാൻ കിടക്കുന്ന ആളിന്റെ ആഗ്രഹങ്ങൾ. അദ്ദേഹം കുറച്ച് തെങ്ങും തൈയൊക്കെ കൊണ്ട് നട്ടു, അത് വളർന്ന് കായ്ക്കണം, അതിൽ ചില കരിക്കും ഒക്കെ അടച്ചു കുടിക്കണം. ഇതൊരു ചെറിയ ആഗ്രഹം, ഇതുപോലെ നൂറ് നൂറ് ആഗ്രഹങ്ങൾ ബാക്കി കിടക്കുക. ഈ ആഗ്രഹങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നിടത്തോളം ആഗ്രഹങ്ങളുടെ കൂട്ടമാണ് മനസ്സ്. മനസ്സിൽ bodham പ്രതിബിംബിക്കും, അതാണ് ജീവൻ. അപ്പൊ ആ പ്രതിബിംബവും കയറി ഒരു സാധാരണ മനുഷ്യന്റെ മരണം ഈ പ്രതിബിംബവും പേറി മനസ്സ് അഥവാ സൂക്ഷ്മ ശരീരം ശരീര ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അല്ലാതെ അവിടെ അങ്ങോട്ട് എല്ലാം തീരുന്നില്ല. പതിനഞ്ചാം അധ്യായത്തിൽ കൃഷ്ണൻ വ്യക്തമായിട്ട് പറയുന്നു, ഉത്ക്രാമന്തം സ്ഥിതം വാപി ഉദ്യാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവൻ ഈ സൂക്ഷ്മ ശരീരത്തോട് ചേർന്ന് നിന്ന് ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, വേറൊരു ശരീരത്തിൽ കടന്ന് പ്രവേശിക്കുന്നു. അതാണ് ജനനം. ഒരു ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അവിടെ മരണം. ഉത്ക്രാമന്തം സ്ഥിതം വ്യാപി, ഉത്ക്രമിക്കുക, ഇറങ്ങിപ്പോവുക, അവിടെ നിൽക്കുക, അവിടെ ഉള്ളിലിരുന്നുകൊണ്ട് പലതും അനുഭവിക്കുന്നു. ഉദ്യാനം വാ ഗുണാന്വിതം, പ്രപഞ്ച സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നു. ഇത് മനസ്സിനെ അല്പമൊന്ന് നിയമനം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് നേരിട്ട് കാണാം. ഈ ജീവന് അതിന്റെ സങ്കല്പങ്ങളോടൊപ്പം നമുക്ക് തന്നെ ഞാൻ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, എന്തെല്ലാം ചിന്തകളുണ്ട്, ഒന്ന് അന്തർമുഖമായി നോക്കിയാൽ നമുക്ക് തന്നെ കാണാം. ഉത്ക്രാമന്തം സ്ഥിതം വാ വിഭുജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി മഠയൻ. വിമൂഢന്മാർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പശ്യന്തി ജ്ഞാനചക്ഷുഷ, ജ്ഞാനചക്ഷുഷുകൾക്ക് അത് നേരിട്ട് തന്നെ കാണാൻ കഴിയും. ഒരു ഇത് ഒരു ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം ഈ ആഗ്രഹങ്ങളൊന്നുമില്ല. പ്രാണനും മനസ്സും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ ബ്രഹ്മം ബ്രഹ്മമാണ്. ഏതുപോലെ ഒരു സാധാരണക്കാരൻ വെള്ളത്തിൽ കുമിളയും അത് കഴിഞ്ഞ് പതയും അത് കഴിഞ്ഞ് തിരമാലയും തിരയും അത് കഴിഞ്ഞ് മഞ്ഞ് കട്ടയും ഒക്കെ വേറെ വേറെ കാണും. പക്ഷെ അറിവുള്ളയാൾ കുമിള മുതൽ എല്ലാറ്റിലും വെള്ളത്തെ മാത്രമേ കാണൂ. അതുപോലെ ഒരു ജ്ഞാനി ജീവനിലും പ്രാണനിലും മനസ്സിലും ജഡശരീരത്തിലും എല്ലാം ബ്രഹ്മത്തെ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ബ്രഹ്മത്തെ കാണുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അതിരറ്റ സുഖവും ഞാൻ മരിക്കുകയില്ല എന്ന ഉറപ്പ്. ഞാനാണിതെല്ലാം, ഞാൻ മരിക്കുകയില്ല. ശരീരം പോ, ശരീരമൊക്കെ സാരമില്ല. അപ്പോ ഒരു ഒരു ബ്രഹ്മജ്ഞാനിക്കും ബ്രഹ്മനിഷ്ഠനും സാധാരണ ലൗകികനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സാധാരണ ലൗകികന് ഒരുപാട് ആഗ്രഹങ്ങൾ, ബ്രഹ്മജ്ഞാനിക്ക് മരിക്കാൻ കിടക്കുമ്പോൾ ഒരാഗ്രഹമില്ല. അതുകൊണ്ട് മരിക്കുകയില്ല എന്നുറപ്പ്. ആഗ്രഹം ഉണ്ടെങ്കിലേ മരണത്തെക്കുറിച്ച് പേടിയുള്ളൂ. അപ്പൊ നമുക്കും ജ്ഞാനിക്ക് മരണസമയത്ത് സർവം ബ്രഹ്മമയം, രണ്ടാമതൊരു വസ്തുവേ ഇല്ല, ജനിച്ചിട്ടില്ല, മരിക്കുകയുമില്ല. അപ്പൊ നമുക്കും മരിച്ചു, ഇനി തിരിച്ചു വരാനൊക്കുകയില്ല. വളരെ എളുപ്പം. മരിക്കാൻ സമയത്ത് ഒരാഗ്രഹവും മനസ്സിലുണ്ടാകരുത്. കാണുന്നതൊക്കെ ബ്രഹ്മം ഉറപ്പിക്കാമോ? ഇത്രയേ ഉള്ളൂ. ഉറപ്പിച്ചാൽ പിന്നെ പുനർഭവം ഇല്ല, പിന്നെ ജനനം ഇല്ല. അത്യന്തം ശാസ്ത്രീയമാണ്. പിന്നെ എന്തിനു ജനിക്കണം? ആഗ്രഹമുണ്ടെങ്കിലല്ലേ ജനിക്കേണ്ട കാര്യമുള്ളൂ. എനിക്ക് ഈ കുടുംബം ഉണ്ടാവണം, വീട് വയ്ക്കണം, കാർ വാങ്ങണം, നൂറ് നൂറ് ആഗ്രഹങ്ങളും ആയിട്ട് ശരീരം വിടുന്നു. അതൊക്കെ നേടണമെങ്കിൽ വേറൊരു ശരീരവുമായി വന്നാലല്ലേ പറ്റൂ, അല്ലാതെ എങ്ങനെ സാധിക്കും? നേരെ മറിച്ച് ഒരാഗ്രഹവുമില്ല, പിന്നെ എന്തിനു ജനിക്കണം? ഒരാഗ്രഹവും ഇല്ലെങ്കിൽ വിചാരിച്ചാൽ പോലും ജനിക്കാൻ ഒക്കുകയില്ല. എന്തിനാ എന്തിനാ ജനിക്കുന്നത്? ശുദ്ധബോധം, bodham മാത്രം. ഗീതയിൽ ഭഗവാൻ പറയുന്നു, ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രമാപപ്രവിശന്തി യദ്വത് തദ്വത് കാമാഃ യം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമേ. സകല നദികളും സമുദ്രത്തിൽ ചെന്ന് ചേർന്ന് സമുദ്രമായി തീരുന്നത് പോലെ ആരുടെ കാമങ്ങളെല്ലാം മനസ്സിൽ ബ്രഹ്മസ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്നില്ലാതാകുന്നു, അയാൾ മാത്രമേ ഇവിടെ ശാന്തി അനുഭവിക്കൂ. ഒരു കാമം, കാമം വെച്ചാൽ ആഗ്രഹം, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ശാന്തി സാധ്യമല്ല. പക്ഷെ ആഗ്രഹം നേടണം. നമുക്ക് തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു കാറ് വാങ്ങണം, അയൽവക്കക്കാരന് കാറുണ്ട്, എനിക്കും ഒരു കാറ് വാങ്ങണം, ആഗ്രഹം വന്നു.
അന്നു മുതൽ തുടങ്ങിയ അസ്വസ്ഥത. പിന്നെ കുടുംബത്തിൽ എല്ലാവരുമായി അത് തന്നെ ചർച്ച. ഇനിയിപ്പോ എങ്ങനെയാ കാറ്, ഈ കാറ് വാങ്ങാമെന്ന് വെച്ചാൽ തന്നെ ഏത് കാറാ വേണ്ടത്? ഇപ്പൊ പുതിയ പുതിയ കാറുകൾ പലതും വന്നിട്ടുണ്ട്, ഏതാ വേണ്ടത്? അസ്വസ്ഥത. ഈ അസ്വസ്ഥത ഇല്ലെങ്കിൽ ഇതൊക്കെ ചർച്ച ചെയ്യാം. വാങ്ങണമെന്ന് വിചാരിച്ചു, നിർബന്ധമില്ല, ഒരു നിർബന്ധവുമില്ല. ഒരു നേരം പോക്ക്, വാങ്ങിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇത് ഉറപ്പിക്കാമോ? വാങ്ങിയില്ലെങ്കിൽ എന്താ കുഴപ്പം? വാസ്തവത്തിൽ ഒരു കുഴപ്പവുമില്ലേ. കാറില്ലെങ്കിലും നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, അത്യാവശ്യത്തിനുള്ള പണമൊക്കെ ഉണ്ട്. അതങ്ങനെയല്ല, അയൽപക്കത്ത് അയാളൊരു കാറ് വാങ്ങിച്ചു, അപ്പൊ നമ്മൾ കാറില്ലാതിരുന്നാൽ മോശമല്ലേ? ഇങ്ങനെയാണ് പോകുന്നത് മനുഷ്യന്റെ മനോ. അപ്പൊ ഈ കാമങ്ങളെ അമൂല്യമാണ് അചലപ്രതിഷ്ഠം സമുദ്രം ആപപ്രവിശന്തി യദ്വത്. സമുദ്രത്തെ നദികൾ പ്രവേശിച്ച് ചെന്ന് പ്രവേശിച്ച് സമുദ്രമായി തീരുന്നത് പോലെ സമുദ്രം ആപപ്രവിശ തദ്വത് കാമാഹ യം പ്രവിശന്തി. അതുപോലെ കാമങ്ങൾ ആരുടെ ഉള്ളിലാണോ പ്രവേശിച്ച് ബ്രഹ്മമായി തീരുന്നത്, അവിടെ പിന്നെ ആഗ്രഹത്തിന്റെ പ്രശ്നമില്ല. അതൊക്കെ ബ്രഹ്മമാണെന്ന് ഉറപ്പ് വന്നാൽ അതിരറ്റ സുഖം. കാറ് വാങ്ങിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ നിരന്തരമായ വിട്ടുപോകാത്ത സുഖം, ബ്രഹ്മസൗഖ്യം. ഇതാണ് ഇതാണ് ഇത് നേടാൻ പറ്റുമെങ്കിൽ ജീ ജീവൻ മുക്തി. ഇത് മരണസമയത്ത് വേണമെന്നില്ല, മരിക്കുന്നതിന് കുറെ മുൻപേ മനസ്സിന് ഈ ഒരവസ്ഥ. ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ എന്താ വല്ല ആഗ്രഹവും? ആഗ്രഹമുണ്ടോ? ഒരാഗ്രഹവുമില്ല. അല്ല പിന്നെ അങ്ങ് ഇന്നലെ എന്താ ഈ വീട് വച്ചത്? ആഗ്രഹമില്ലാതെ വീട് വെച്ചാൽ എന്താ വീടാവൂലേ? ഉള്ളിൽ ആഗ്രഹമില്ല, വീട് വെക്കുന്നത് എന്താ കുഴപ്പം? സുഖം, പരമസുഖം. വീട് പൂർത്തിയായില്ലെങ്കിലും പരമസുഖം. അതാണ് അതാണ് കൃഷ്ണൻ പറയുന്നത്, അർജുന ഫലാകാംക്ഷ കൂടാതെ യുദ്ധം ചെയ്യുന്നു. ആ ഈശ്വര ബുദ്ധിയെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാൻ തരുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് സ്വീകരിക്കാം. ബുദ്ധവും ശരണമന്വയിച്ച കൃപണാഹ ഫലഹേതവ അനുകമ്പാർഹരാണ് ഈ ഫലത്തെ ചിന്തിച്ച് രാപകൽ ബുദ്ധിമുട്ടുന്നവർ. എന്തുകൊണ്ടെന്നോ ഫലത്തെ ചിന്തിച്ചു, ഒരു കാർ തന്നെ വാങ്ങിച്ചു, കാറിന്റെ ഇതിനൊക്കെ ഫലം അതിൽ സംഘബദ്ധനാകുന്ന ഒരാൾക്ക് പിറ്റേ ദിവസം ഒരു സൂക്കേട് വന്നു, ആശുപത്രിയിലായി, കിടപ്പിലായി. അനുകമ്പാർഹൻ, ഞാൻ വാങ്ങിച്ച കാറ് എനിക്ക് വേണ്ടത്ര സഞ്ചരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. വരുന്നവരോടൊക്കെ പറയും, വരുന്നവരോടൊക്കെ ഞാനൊരു കാറ് മേടിച്ചു, പക്ഷേ എന്ത് ചെയ്യാം, വിധിയെന്നല്ലേ പറയണ്ടു. അതിൽ കയറി നടക്കാൻ പറ്റുന്നില്ല, എന്താ സൂക്കേടായിപ്പോയി. അതിപ്പോ എന്തുകൊണ്ടാ സൂക്കേട്? എന്തുകൊണ്ടാ സൂക്കേട്? ഈ കാമങ്ങൾ വേണ്ടെന്നല്ല ഇത് കേട്ടിട്ട്. അപ്പൊ വേദാന്തം പറയുന്നത് ഈ ഭൗതിക ആഗ്രഹങ്ങളൊന്നും വേണ്ടെന്നാണോ? വേണ്ടെന്നല്ല, ഒന്നിലും നിർബന്ധമില്ല. എന്തുകൊണ്ട് നിർബന്ധമില്ല? ഒന്നും നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ കീഴ്പ്പൊടിക്ക് നിന്നെന്ന് വരില്ല. ഇന്നെന്നുള്ളത് ഇപ്പോ ഉള്ളത് അടുത്ത നിമിഷം ഇല്ലാതാവാം. അപ്പൊ അതിരറ്റ ദുഃഖം സംഭവിക്കും. ഈ പ്രപഞ്ചസ്ഥിതി, പ്രപഞ്ചത്തിന്റെ ഈ മിഥ്യാത്വം, പ്രപഞ്ചത്തിന്റെ ഈ ക്ഷണികത്വം മനസ്സിൽ ഓർമ്മിക്കുക. ദിവസേന നമ്മൾ കാണുന്നില്ലേ? പത്രമൊക്കെ എടുത്തു നോക്കുക, എത്ര ഗംഭീരന്മാരാണ്. തലേ ദിവസം മഹാഗംഭീരൻ, വലിയ പദവി, പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷൻ. എന്താ ഇതിന് കാരണം? അതിരറ്റ നിർബന്ധം, ആഗ്രഹം കൊണ്ട് തലേ ദിവസം വേണ്ടാത്തതൊക്കെ ചെയ്തു. വേണ്ടാത്തതൊക്കെ ചെയ്യണമെങ്കിൽ ഈ ആഗ്രഹത്തിന് കട്ടികൂടണം. ആഗ്രഹത്തിന് കട്ടികൂടിയാൽ പിന്നെ എന്തും ചെയ്തു കളയും. അങ്ങനെ ദുഃഖം. അപ്പോ ഈ ആഗ്രഹത്തെ നിയന്ത്രിച്ചു നിർത്തുക, അതിന് ഈ തത്വബോധം ഉറപ്പിക്കുക. ബ്രഹ്മമേ ഉള്ളൂ, ബ്രഹ്മസത്യം, പ്രപഞ്ചം ജഗത് മിഥ്യ, നല്ലവണ്ണം ഉറപ്പിക്കുക. ഉറപ്പിച്ചാൽ ഈ ആഗ്രഹങ്ങളൊന്നും കട്ടുപിടിക്കില്ല.